Hi hello, welcome back to our channel. ഇന്ന് നമുക്കൊരു പലാസോ പാൻറ്റിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും നോക്കാം. നമ്മുടെ അരവണ്ണവും ലെങ്ത്തും അറിഞ്ഞിരുന്നാൽ മതി, 10 മിനിറ്റ് പോലും വേണ്ടി വരില്ല. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫങ്ഷൻ വെയറായും ഡെയിലി വെയറായും നൈറ്റ് വെയറായും എല്ലാം കംഫർട്ടായി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബോട്ടാണ് പലാസോ. അതുപോലെ തന്നെ നമ്മുടെ പാൻറ്റിൻ്റെ ഷേപ്പിൻ്റെ ഭാഗത്തായിട്ട്, അതായത് ക്രോച്ച് ഏരിയയുടെ ഭാഗത്തായിട്ട് സ്റ്റിച്ച് പെട്ടെന്ന് പൊട്ടിപ്പോവുക, സ്റ്റെപ്സ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ പ്രശ്നം, ആ ഭാഗത്തൊരു കഞ്ചഷൻ ഫീൽ ചെയ്യുക, അങ്ങനെയൊക്കെ ചിലർക്ക് ഉണ്ടാകാറുണ്ട്. കുറച്ച് തടിയുള്ളവർക്ക് പ്രത്യേകിച്ചും. അതിനുള്ള സൊല്യൂഷനാണ് ക്രോച്ച് ഏരിയയിൽ ഇതുപോലൊരു പീസ് വെച്ച് കൊടുക്കുക. അതും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പലാസോ സ്റ്റിച്ച് ചെയ്യാൻ നമുക്ക് വേണ്ടത് 2 മീറ്റർ തുണിയാണ്. ഇനി വീതിയുള്ള തുണിയാണെങ്കിൽ നമുക്ക് 2 മീറ്റർ ആവശ്യമില്ല, 1.5 മീറ്റർ മാത്രം മതി. ഞാനിവിടെ പറയുന്നത് 42 സൈസിന്റെ മെഷർമെന്റ് ആണ്. തുണിയെ നമുക്ക് നാലാക്കി മടക്കിയിടണം. ആദ്യം തന്നെ വീതിക്ക് മടക്കുക. അതായത് ഈ തുണിയുടെ വീതി വരുന്നത് 42 ഇഞ്ചാണ്. അതിനെ രണ്ടാക്കി മടക്കി, അതായത് 21 ഇഞ്ച്. അതിനുശേഷം നീളത്തിലും മടക്കിയിടുക. ഇപ്പൊ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. മടക്ക് വശം നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്കായിട്ടും ഓപ്പോസിറ്റ് സൈഡിൽ ഓപ്പൺ സൈഡും, അങ്ങനെയാണ് തുണി ഇട്ടിരിക്കുന്നത്. തുണിയുടെ ഉൾഭാഗത്താണ് മാർക്കിംഗ് കൊടുക്കേണ്ടത്. അതായത് നല്ല ഭാഗം ഉള്ളിലേക്കാക്കി മടക്കിയിടുക. ആദ്യം തന്നെ നമുക്ക് 2 ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്ത് ഒരു സ്ട്രൈറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. ഇത് ഇലാസ്റ്റിക് ഇടാനോ വള്ളി ഇടാനോ വേണ്ടിയിട്ടുള്ളതാണ്. ആ ലൈനിലാണ് അരവണ്ണം മാർക്ക് ചെയ്യേണ്ടത്. അതായത് നമ്മൾ എവിടെയാണോ പാൻറ് ഇടുന്നത് ആ ഭാഗത്തെ റൗണ്ടാണ് എടുക്കേണ്ടത്. ഇവിടെ 42 ആണ്. അപ്പോൾ 42-ന്റെ കൂടെ 10 ഇഞ്ച് കൂട്ടുക. അപ്പോൾ നമുക്ക് കിട്ടും 52. ഈ 52-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ 13. ആ 13 നമ്മളിവിടെ മാർക്ക് ചെയ്യേണ്ടത്. ഇനി നമുക്ക് അതിൻ്റെ കൂടെ എക്സ്ട്രാ തയ്യൽ തുമ്പൊന്നും വേണ്ട, അത് തന്നെയാണ് നമ്മുടെ അരവണ്ണം. ഇനി നമുക്ക് ലെങ്ത് നോക്കാം. ഈ തുണിയുടെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചാണ്. എന്നാൽ നമുക്ക് വേണ്ടത് 40 ഇഞ്ചാണ്. ഈ 40 ഇഞ്ചിന്റെ കൂടെ 4 ഇഞ്ച് തയ്യൽ തുമ്പും ആഡ് ചെയ്യണം. അപ്പോൾ ടോട്ടൽ 44. അതായത് 2 ഇഞ്ച് മേൽഭാഗത്ത് ഇലാസ്റ്റിക്കിന് വേണ്ടിയിട്ടും 2 ഇഞ്ച് താഴ്ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്യാനും വേണ്ടിയിട്ടാണ്. ഇനി താഴ്ഭാഗത്ത് 1 ഇഞ്ച് എടുത്താലും കുഴപ്പമില്ല. അങ്ങനെ ടോട്ടൽ 44 ഇഞ്ചാണ് നമുക്ക് എടുക്കേണ്ടത്. ബാക്കി വരുന്ന 2 ഇഞ്ച് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അതുപോലെ തന്നെ മടക്കി സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള 2 ഇഞ്ചിൽ നമുക്കൊരു സ്ട്രേറ്റ് ലൈൻ വരച്ചു കൊടുക്കാം.
ഇനി നമുക്ക് ക്രോച്ച് ഏരിയ കണ്ടുപിടിക്കണം. അതായത് ഇത് പാൻറ്റിൻ്റെ ഉൾവശത്ത് വരുന്ന ഒരു അളവാണ്. ഇലാസ്റ്റിക് ഇടാൻ വേണ്ടി നമ്മൾ 2 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, അവിടെ നിന്നും താഴേക്ക് 15 ഇഞ്ച് മാർക്ക് ചെയ്യുക. നമ്മുടെ അരവണ്ണം 13 അല്ലേ, അതിൻ്റെ കൂടെ 2 ഇഞ്ച് കൂട്ടുക, അപ്പോൾ 15. അതായത് നമ്മുടെ അരവണ്ണം എത്രയാണോ അതിൻ്റെ കൂടെ 2 ഇഞ്ച് കൂട്ടണം. അതാണ് നമ്മുടെ ക്രോച്ച് ഏരിയ വരുന്നത്. അഡൾട്ടിന് പൊതുവെ 15 ഇഞ്ച് മതി. പിന്നെ കുറച്ച് തടി കൂടുതലുള്ളവർക്കാണ് 16, 17 ഒക്കെ എടുക്കേണ്ടത്. അപ്പോൾ ആ ലൈനിൽ നിന്നും താഴേക്ക് 15 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇനി നമ്മൾ മാർക്ക് ചെയ്ത 15-ൽ നിന്നും അങ്ങോട്ടേക്ക് ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ പാൻറ്റിൻ്റെ ഷേപ്പ് വരുന്ന ഭാഗമാണ്. ഇനി ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് ഷേപ്പ് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് താഴ്ഭാഗത്തെ റൗണ്ട് മാർക്ക് ചെയ്യാം. ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത് 13 ഇഞ്ചാണ്. ഇതാണ് നമ്മുടെ പലാസോൻ്റെ ഹൈലൈറ്റ്. ഇവിടെ 13, 15, 20 ഒക്കെ എടുക്കുന്നവരുണ്ട് കേട്ടോ. അത് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഞാനിവിടെ എടുക്കുന്നത് 13 ഇഞ്ചാണ്. പിന്നെ ഈ 13-ൻ്റെ കൂടെ എക്സ്ട്രാ നമ്മൾ തയ്യൽ തുമ്പ് ആഡ് ചെയ്യേണ്ടതില്ല. നമ്മൾ മാർക്ക് ചെയ്ത 13-ൻ്റെ അവിടെ നിന്നും 1 ഇഞ്ച് ഒന്ന് ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് നമുക്ക് ലാസ്റ്റ് കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്ക് ഈ 2 പോയിന്റുകൾ തമ്മിൽ ജോയിൻ ചെയ്തെടുക്കാം. ഇനി മേൽഭാഗത്തെ ഫോൾഡിങ് വരുന്ന ഭാഗമുണ്ടല്ലോ, അത് നമ്മൾ കട്ട് ചെയ്ത് സെപ്പറേറ്റ് ആക്കുക. ഇനി താഴ്ഭാഗത്ത് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മാർക്ക് ചെയ്ത പോയിന്റിലൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ക്രോച്ച് ഏരിയയുടെ ഡെപ്ത് ഒന്ന് കൂട്ടി കൊടുക്കണം. നേരത്തെ പറഞ്ഞിരുന്നല്ലോ നമുക്ക് ആ ഭാഗത്ത് ഒരു പീസ് വെച്ച് കൊടുക്കണമെന്ന്. അപ്പോൾ അതിനായി ഞാനിവിടെ ഒരു തുണി എടുത്തിട്ടുണ്ട്. 20 ഇഞ്ച് നീളവും 7 ഇഞ്ച് വീതിയാണ് ഇതിന് വരുന്നത്. തുണി നമുക്ക് ഇതുപോലെ നാലാക്കി മടക്കിയിടാം. എന്നിട്ട് 9 ഇഞ്ചിലൊരു മാർക്കിംഗ് കൊടുക്കുക. താഴ്ഭാഗമാണ് മടക്ക് വശം, ആ ഭാഗത്ത് 2.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക.
ഇനി നമുക്ക് ഈ രണ്ട് പോയിന്റുകൾ തമ്മിൽ ജോയിൻ ചെയ്തെടുക്കാം. ഇനി ഇതുപോലെ താഴേന്ന് മേൽഭാഗത്തേക്ക് അര ഇഞ്ചിലൊരു മാർക്കിംഗ് കൊടുക്കുക. ശേഷം ഇതുപോലെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഇതുപോലെയുള്ള രണ്ട് പീസുകളാണ് നമുക്ക് കിട്ടുക. ഇനി ഇതിനെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച തുണി നമുക്ക് ഇതുപോലെ നിവർത്തിയിടാം. ഈ ഒരു തുണി എടുത്തിട്ട് ഈ തുണിയുടെ രണ്ട് സൈഡിലായിട്ടാണ് ഈ ചെറിയ പീസ് നമ്മൾ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഈ പീസ് എടുത്തിട്ട് ഇതിൻ്റെ നല്ല ഭാഗവും പാൻറ്റിൻ്റെ നല്ല ഭാഗവും ഒരുമിച്ച് വെച്ച് വേണം സ്റ്റിച്ച് ചെയ്യാൻ. ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് സ്റ്റിച്ച് വീതം കൊടുക്കുക. കൂടാതെ മേൽഭാഗത്ത് ഞാനൊരു ടോപ്പ് സ്റ്റിച്ചും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് പാൻറ്റിൻ്റെ രണ്ടാമത്തെ പീസ് എടുത്തിട്ട് ഈ ഒന്നാമത്തെ പീസിൻ്റെ മേലെ കൂടെ വെച്ച് കൊടുക്കുക. അതിനുശേഷം സൈഡ് സ്റ്റിച്ച് ചെയ്യണം. അതായത് ക്രോച്ച് ഏരിയ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. നല്ല ഭാഗം നല്ല ഭാഗം ചേർത്ത് വെച്ച് അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. വീഡിയോയിൽ കാണുന്നത് പോലെ ഇതുപോലെ ചേർത്ത് വെക്കുക. അതിനുശേഷം രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് സ്റ്റിച്ച് വീതം കൊടുക്കുക. ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമുക്ക് കിട്ടുക.
ഇനി നമുക്ക് മേൽഭാഗത്ത് എലാസ്റ്റിക് ഇടാനായിട്ടുള്ള ഏരിയ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുവേണ്ടി നമ്മൾ 2 ഇഞ്ച് വിട്ടിട്ടുണ്ട്. ആ 2 ഇഞ്ച് നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കണം. ആദ്യം തന്നെ നമുക്കൊരു അര ഇഞ്ച് മടക്കി ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ശേഷം നമുക്ക് 1 ഇഞ്ചും കൂടി മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യരുത്. ഒരു 2 ഇഞ്ചിൻ്റെ ഗ്യാപ്പ് അവിടെ വിട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. അത് നമുക്ക് അതിൻ്റെ ഉള്ളിലൂടെ എലാസ്റ്റിക്കിനെ കടത്തിവിടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ 1 ഇഞ്ചിൻ്റെ എലാസ്റ്റിക്കാണ് ഞാനിവിടെ എടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളിവിടെ 2 ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ടുള്ളത്. ഇപ്പോൾ ഇത് 2 ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് ബാക്കിയുള്ള ഭാഗം ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴ്ഭാഗത്തെ സ്റ്റിച്ചിങ് ആണ്. ഈ ഭാഗത്ത് നമ്മൾ 2 ഇഞ്ച് വിട്ടിട്ടുണ്ട്. ആ ഭാഗം വേണം നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യാൻ. ആദ്യം 1 ഇഞ്ചിൽ മടക്കുക, അതിനുശേഷം 1 ഇഞ്ചിലും കൂടി മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ മടക്ക് ഭാഗത്തായിട്ട് നമുക്ക് 2 സൈഡിലും 2 സ്റ്റിച്ച് വേണമെങ്കിൽ കൊടുക്കാം. ഞാനിവിടെ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുള്ളൂ. ആ കരഭാഗത്തായിട്ട് സ്റ്റിച്ച് കൊടുത്തിട്ടില്ല. വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. ഇനി നമുക്ക് താഴ്ഭാഗത്തുനിന്ന് മേലേക്ക് സ്റ്റിച്ച് ചെയ്ത് വരാം. നമ്മളെ ക്രോച്ച് ഏരിയയിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം.
ഇനി ഈ ഭാഗത്തൊന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് രണ്ട് കാലും സ്റ്റിച്ച് ചെയ്തെടുക്കാം. താഴേന്ന് മേൽഭാഗം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു പീസ് ഇവിടെ വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾക്ക് ഇനി ഒട്ടും ടെൻഷൻ വേണ്ട. ആ ഭാഗത്ത് സ്റ്റിച്ച് പൊട്ടിപ്പോകുമെന്നുള്ള പേടിയൊന്നും വേണ്ട. ഇനി ഈ എക്സ്ട്രാ വരുന്ന പീസ് ഉണ്ടല്ലോ രണ്ട് കാലിൻ്റെ, അത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. 3/4 ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് ഉണ്ട്, 1 ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് ഉണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 ഇഞ്ചിൻ്റെയാണ്. ഇനി 3/4 ഇഞ്ചിൻ്റെ മതി എന്നുള്ളവർക്ക് അത് ഉപയോഗിക്കാം. ഇനി നമ്മൾ എടുക്കേണ്ട എലാസ്റ്റിക്കിൻ്റെ ലെങ്ത്ത്, നമ്മളുടെ അരവണ്ണം എത്രയാണോ നമ്മൾ എടുത്തിരിക്കുന്നത് അതിൽ നിന്ന് ഒരു 5 ഇഞ്ച് മൈനസ് ചെയ്ത് എടുത്താൽ മതി. എൻ്റെ 42 അരവണ്ണം വരുന്നത്. അതിൽ നിന്ന് 5 ഇഞ്ച് മൈനസ് ചെയ്ത് 37 ഇഞ്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് എലാസ്റ്റിക്കുമായി ഇതുപോലെ ഒരു പിന്ന് കുത്തി കൊടുത്തിട്ട് ആ ഗ്യാപ്പിലൂടെ നമുക്ക് കടത്തി കൊടുക്കാം. ലാസ്റ്റ് നമുക്ക് ഇതുപോലെ ഈ രണ്ട് ഭാഗങ്ങൾ തമ്മിൽ കൂട്ടി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഒരു 4ഓ 5ഓ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഇനി ഇലാസ്റ്റിക്കിനെ ഉള്ളിലേക്ക് വെച്ചിട്ട് ആ ഗ്യാപ്പ് നമുക്ക് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ചുരുക്കുണ്ടല്ലോ, അത് എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ വലിച്ചു പിടിച്ച് എല്ലാ ഭാഗത്തും ഒരുപോലെ ആക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇലാസ്റ്റിക്കിന്റെ സെന്ററിലൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കാം.
ഇനി സെൻറ്ററിലൂടെ സ്റ്റിച്ച് കൊടുക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് നമുക്ക് ഇതുപോലെ നീളത്തിൽ ഓരോ സ്റ്റിച്ച് കൊടുക്കാം. ഇടവിട്ട് ഇടവിട്ട് ഓരോ സ്റ്റിച്ച് വീതം കൊടുക്കാം. അങ്ങനെ ചെയ്താലും മതി. സെൻറ്ററിലൂടെ സ്റ്റിച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, രണ്ട് ഭാഗത്തും ഇതുപോലെ വലിച്ചു പിടിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. നമ്മുടെ പലാസോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം.